ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക അർച്ചനയുടെ കുഞ്ഞിനെ കാണാൻ പോയതിനു ശേഷമുണ്ടായ വിവരങ്ങൾ അമ്മാവനായ അനിരുദ്ധനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനിരുദ്ധൻ അവന്തികയോട് പറഞ്ഞു, തൽക്കാലം നീ അവരെ അപായപ്പെടുത്താനുള്ള ശ്രമം നടത്തേണ്ട, അത് ചിലപ്പോ കൂടുതൽ ആപത്തുണ്ടാക്കിയേക്കും. അതുകൊണ്ട് തൽക്കാലത്തെ നിന്റെ നീക്കങ്ങൾ ഒന്ന് പതുക്കെ ആക്കുന്നതാണ് നല്ലതെന്ന് അനിരുദ്ധൻ ഉപദേശം നൽകുമ്പോൾ ഉടനെ അനഘയെക്കുറിച്ച് അനിരുദ്ധൻ അവന്തികയോട് അന്വേഷിച്ചു. ഇനിയും അനഘയെ അവിടെ നിർത്തുന്നത് ശരിയല്ല. അനഘ എത്രയും വേഗം നമ്മുടെ കൂടെ ഇവിടേക്ക് വരണം. അതിനു വേണ്ട കാര്യങ്ങളാണ് ഇനി നീ ചെയ്യേണ്ടത്. അപ്പോഴാണ് അവന്തിക പറഞ്ഞത്, ഞാൻ എന്തായാലും അവളോട് സംസാരിക്കാനോ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ ആഗ്രഹിക്കുന്നില്ല. അവളെന്തായാലും ഇവിടേക്ക് വരണ്ട. അവളെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വരാൻ പറ്റുമെങ്കിൽ അങ്ങൾ ഇറക്കിക്കൊണ്ട് പോന്നോളൂ എന്നറിയിച്ചു. അനിരുദ്ധൻ അപ്പോഴേക്കും പറഞ്ഞു, അത് ഇവിടെ നിർത്തുന്നില്ലെങ്കിൽ വേണ്ട, അവൾ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്ന് കഴിഞ്ഞോട്ടെ, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. രണ്ടുപേരും അത് ആരാണെന്നറിയാനായി നോക്കിയതും ഒരു കാറ് വന്ന് നിൽക്കുന്നത് ജനലിലൂടെ കണ്ട അനിരുദ്ധൻ പറഞ്ഞു, ദാ നെല്ലിശ്ശേരിയിലെ സേതുമാധവനാണല്ലോ വന്നിരിക്കുന്നത്. അത് കേട്ടതും അവന്തിക വേഗം ചാടി എഴുന്നേറ്റു. ഉടനെ അനിരുദ്ധ പറഞ്ഞു, അതെ, തൽക്കാലം ഞാൻ അയാളെ കാണുന്നില്ല, കണ്ടാൽ പലതും എനിക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് ഇപ്പൊ അയാളെ കാണാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. മോളെ, നിന്നോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നീ തൽക്കാലം അയാളോട് ദേഷ്യപ്പെടാനൊന്നും പോകണ്ട. മയത്തിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചാൽ മതി. എടുത്തു ചാടി ഇപ്പൊ ഒന്നും ചെയ്യാൻ പോകരുത്, അത് നമുക്ക് തന്നെ ആപത്തുണ്ടാക്കും എന്ന് ഓർമ്മപ്പെടുത്തി. എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും അയാളോട് സംസാരിക്കാതിരിക്കില്ല എന്ന് അവന്തിക തീരുമാനിച്ചു. ഉടനെ സേതുമാധവൻ കാറിൽ നിന്നിറങ്ങി തന്റെ കയ്യിൽ കൊണ്ടുവന്ന ആ പേപ്പറുകൾ നോക്കുമ്പോ അവന്തിക വേഗം വാതിക്കലേക്ക് എത്തി. എന്തായാലും വന്ന സ്ഥിതിക്ക് തകർത്തൊന്ന് അഭിനയിച്ചേക്കാം, ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട എന്ന് മനസ്സിലുറപ്പിച്ച് അവന്തിക വേഗം വാതിക്കലേക്ക് ഓടിയെത്തി. സേതുമാധവൻ അവിടെ നിൽക്കുന്നത് കണ്ട് അവന്തിക വേഗം തന്നെ സേതുമാധവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. സേതുമാധവന്റെ കാലിൽ വീണിട്ട് അവന്തിക പറഞ്ഞു, എന്നോട് ക്ഷമിക്കണോ അച്ഛാ, ഞാൻ അറിയാതെ കുറെ തെറ്റുകൾ ചെയ്തു പോയി. എനിക്ക് കുറെ തെറ്റുകൾ സംഭവിച്ചു. അതിനെല്ലാം അച്ഛൻ എന്നോട് ക്ഷമിക്കണം. എനിക്ക് തെറ്റുകൾ മാത്രമാണ് സംഭവിച്ചത്. മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും എനിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അച്ഛനോ നന്ദേട്ടനോ ഒന്നും ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. നിങ്ങളാരുമില്ലാതെ എനിക്ക് തനിച്ച് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം അച്ഛാ എന്ന് പറഞ്ഞ് അവന്തിക സേതുമാധവന്റെ കാലിൽ വീഴുമ്പോ സേതുമാധവൻ അവന്തികയെ നോക്കിയിട്ട് എഴുന്നേൽക്കാൻ പറഞ്ഞു. അവന്തിക എഴുന്നേറ്റതും സേതുമാധവൻ പറഞ്ഞു, ഞാനിവിടേക്ക് വന്നത് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണെന്ന് നീ കരുതണ്ട. നിന്റെ ഈ അഭിനയത്തിന് പഴയ അത്ര പകിട്ട് പോരാ. മുമ്പത്തെ അഭിനയത്തിന്റെ അത്രയും പവറ് ഇപ്പോ നിന്റെ ഈ അഭിനയത്തിനില്ല. അതുകൊണ്ട് തൽക്കാലം നീ അഭിനയിച്ച് തകർക്കാനൊന്നും ശ്രമിക്കണ്ട എന്നറിയിച്ചു. അത് കേട്ടതും അവന്തിക ആകെ വിഷമത്തോടെ സേതുമാധവനെ നോക്കി. ഉടനെ സേതുമാധവൻ പറഞ്ഞു, ഞാൻ വന്നത് നിന്നെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാനൊന്നുമല്ല.
മറിച്ച് ദാ ഈ പേപ്പറിൽ നീ ഒന്ന് സൈൻ ചെയ്ത് തരണം. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. ഈ പേപ്പർ നീ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞ് സേതുമാധവൻ അവന്തികയെ അത് ഏൽപ്പിച്ചു. അവന്തിക തുറന്നു നോക്കിയതും ഉടനെ ആകെ വിഷമത്തോടെ സേതുമാധവനോട് ചോദിച്ചു, ഇതെന്താ ഇതെന്താ അച്ഛാ, ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷനോ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, അതെ, എന്റെ മോന്റെ ജീവിതത്തിൽ ഇനി നിന്നെ ആവശ്യമില്ല. അവന്റെ ജീവിതത്തിൽ മാത്രമല്ല നെല്ലിശ്ശേരി കുടുംബത്തിന് നിന്നെ ആവശ്യമില്ല. ഞങ്ങളെല്ലാവരും ചേർന്ന് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഇനി നീ അവന്റെ ജീവിതത്തിൽ വേണ്ട. എന്റെ മകനും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഡിവോഴ്സ് പെറ്റീഷൻ എത്രയും വേഗം നീ സൈൻ ചെയ്ത് തരണം. ഇത് നൽകാൻ കൂടിയാണ് ഞാനിവിടെ വന്നത് എന്ന് അറിയിച്ചു. അത് കേട്ടതും അവന്തികാകെ വിഷമത്തോടെ സേതുമാധവൻ നോക്കി. അച്ഛാ, അച്ഛ അച്ഛൻ ഇത്ര പെട്ടെന്ന് എന്നെ വെറുത്തോ? ഞാൻ ചെയ്ത തെറ്റുകൾ അത്രത്തോളം വലുതാണെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും എന്റെ നന്ദേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. നന്ദേട്ടനെ മറന്നൊരു ജീവിതം എനിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. എന്റെ ജീവനാണ് നന്ദേട്ടൻ എന്നെല്ലാം അവന്തിക വീണ്ടും സങ്കടത്തോടെ ആ സങ്കടം അഭിനയിച്ച് അങ്ങനെ പറയുമ്പോ ഇത് കേട്ട സേതുമാധവൻ പറഞ്ഞു, അവന്തിക, നിന്നോട് ഞാൻ പറഞ്ഞു, നിന്റെ അഭിനയമെല്ലാം മതിയാക്കിയേക്ക്. നിനക്ക് അത്രയ്ക്ക് ജീവനായിട്ടാണോ നീ എന്റെ മകനെ ഏഴു വർഷക്കാലം നീ പൂട്ടിയിട്ടിട്ട്? അതിനുശേഷവും അവൻ നിന്നെ സഹിച്ചു. എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അവൻ തയ്യാറായി. എന്നിട്ടും അവനെ വീണ്ടും നീ ദ്രോഹിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള നിന്നോട് ഇനിയും ഞങ്ങൾ ക്ഷമിക്കണമെന്നാണോ പറയുന്നത് എന്ന് അവന്തികയോട് ദേഷ്യത്തോടെ സേതുമാധവൻ ചോദിക്കുന്നു. ഇനി എന്തായാലും ഇക്കാര്യത്തിൽ ഒരു മറിച്ചൊരു തീരുമാനമില്ല. ഇത് ഉറച്ച തീരുമാനമാണ്. ഇതിൽ നിന്നൊരു പിന്നിലേക്കൊരു പോക്കില്ല. അതുകൊണ്ട് എത്രയും വേഗം നീ ഈ പേപ്പർ സൈൻ ചെയ്ത് തരിക, അത് നിന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് സേതുമാധവൻ പോകാനൊരുങ്ങുമ്പോ അവന്തിക പറഞ്ഞു, ആ അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ? ഞാനിതെല്ലാം സൈൻ ചെയ്ത് തരണമെന്ന് ആവശ്യപ്പെട്ടാൽ ഉടൻ തന്നെ സൈൻ ചെയ്ത് തരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. കാരണം ഞാൻ അവിടേക്ക് വന്നത് എന്തിനാണോ ആ ലക്ഷ്യം നിറവേറ്റിയിട്ടേ ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങും. എന്റെ അച്ഛനെ ചതിച്ചില്ലാതാക്കിയതാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നെല്ലിശ്ശേരിയുടെ തകർച്ച പൂർത്തിയാകാതെ ഞാൻ ഒരിക്കലും അടങ്ങില്ല. നെല്ലിശ്ശേരിയുടെ പതനം കാണാതെ എനിക്കൊരു വിശ്രമവുമില്ല എന്ന് അവന്തിക അറിയിച്ചു. എല്ലാം കേട്ടു നിന്ന സേതുമാധവനാകെ കലിയോടെ അവന്തികയെ നോക്കി. എന്ത് പറഞ്ഞത് എന്ന രീതിയിൽ അവന്തികയെ നോക്കുമ്പോ ഉടനെ സേതുമാധവന്റെ ആ നോട്ടം കണ്ട് അവന്തിക പറഞ്ഞു, അതെ, ഞാൻ പറഞ്ഞ സത്യമാണ്. എനിക്ക് ഇനി ഇക്കാര്യത്തിൽ വേറൊരു തീരുമാനമില്ല. എന്തായാലും ഇത്രത്തോളമൊക്കെ സംഭവിച്ചു. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കണമെന്ന് തന്നെയാണ് എന്റെ തീരുമാനം. എത്രയും വേഗം തന്നെ എല്ലാം അവസാനിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കാം. പക്ഷേ നിങ്ങളുടെ സർവനാശം, നെല്ലിശ്ശേരി എന്ന കുടുംബത്തിന്റെ സർവനാശം, അതാണ് എന്റെ ലക്ഷ്യം. അതിനുശേഷം മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാവൂ, എൻ്റെ അച്ഛന് സമാധാനമുണ്ടാവൂ. എൻ്റെ അച്ഛനെ ചതിച്ചില്ലാതാക്കിയതാണ് നിങ്ങൾ എന്ന് പറയുമ്പോ സേതുമാധവൻ അവന്തികയോട് പറഞ്ഞു, നിനക്ക് നിന്നെ ആരെയോ തെറ്റി നിന്നെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നീ വിശ്വസിക്കുന്നതൊന്നും അല്ല യഥാർത്ഥ സത്യം എന്ന് പറയുമ്പോ അവന്തിക പറഞ്ഞു, വേണ്ട, ഇനി എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി. എൻ്റെ അച്ഛനെ ചതിച്ച് എൻ്റെ അച്ഛന്റെ സ്വത്തുക്കൾ മുഴുവൻ നിങ്ങൾ തട്ടിയെടുത്തു. എന്നിട്ട് നിങ്ങളിപ്പോ എൻ്റെ അച്ഛനെ ചതിച്ചിട്ടില്ലെന്ന് പറയുന്നോ എന്ന് ചോദിച്ചതും അവന്തികയോട് വീണ്ടും സേതുമാധവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതെല്ലാം സത്യവുമാണ്. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. അന്ന് ലേലത്തിന് പോകാനായി പണം ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, എന്നാൽ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് അവന്തിക സേതുമാധവനെ പിടിച്ചു വലിച്ചകത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവിടെ വെച്ചിരിക്കുന്ന ആ വിനയചന്ദ്രന്റെ ആ വിനയചന്ദ്രന്റെ അസ്ഥികൂടവും ആ വിനയചന്ദ്രന്റെ ചിതാഭസ്മവും വെച്ചിരിക്കുന്ന ആ റൂമിലേക്ക് സേതുമാധവനെ കൂട്ടിക്കൊണ്ടുവന്നു. അതിനുശേഷം സേതുമാധവനോട് അവന്തിക പറഞ്ഞു, കണ്ടല്ലോ, ഇതാ ഇതെന്റെ അച്ഛന്റെ ചിതാഭസ്മവും ആ അച്ഛന്റെ അസ്ഥിപഞ്ജരവുമാണ്. ഇതെല്ലാം ഞാൻ ഇന്നേ വരെ നിമജ്ജനം ചെയ്തിട്ടില്ല. കാരണം എൻ്റെ അച്ഛനെ ചതിച്ച ശത്രുവിന്റെ സർവനാശം, ശത്രുവിന്റെ കുടുംബം ഉന്മൂലനം ചെയ്യുക, അതിനുശേഷം മാത്രമാണ് എൻ്റെ അച്ഛന് ആത്മശാന്തി ഉണ്ടാവുകയുള്ളൂ. അത് ഞാൻ അച്ഛന് കൊടുത്ത വാക്കാണ്. അങ്ങനെ ഒരു നേട്ടം കൈവരിച്ചു കഴിഞ്ഞാൽ മാത്രമേ അച്ഛന്റെ ഈ ചിതാഭസ്മം ഞാൻ നിമജ്ജനം ചെയ്യൂ. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, നിനക്ക് ശരിക്കും നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണ്. ഇതൊരിക്കലും ഞാൻ മൂലം സംഭവിച്ച കാര്യമല്ല. അന്ന് വിനയചന്ദ്രൻ പണവും കൊണ്ട് എത്താമെന്ന് പറഞ്ഞ് പോയതിനു ശേഷം പിന്നെ പണമില്ലാതെയാണ് വിനയൻ എന്റെ മുന്നിലെത്തിയത്. അന്ന് ആ തകർച്ചയുണ്ടാകാനുള്ള കാരണവും വിനയന്റെ അന്നത്തെ അശ്രദ്ധയും എല്ലാമാണ്. അതിൽ ഞാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. ഒരു കാരണവശാലും ഞാൻ ആ പഴി ഏറ്റെടുക്കുകയുമില്ല. എനിക്കതിൽ യാതൊരു കുറ്റബോധവുമില്ല എന്നും സേതുമാധവൻ അറിയിച്ചു. ചെയ്യാത്ത തെറ്റ് തെറ്റിന്റെ പേരിൽ വെറുതെ വേദനിക്കേണ്ട ആവശ്യം തനിക്കില്ലല്ലോ എന്ന് സേതുമാധവൻ അവന്തികയോട് പറയുമ്പോ അത് കേട്ട് അവന്തിക ദേഷ്യത്തോടെ സേതുമാധവൻ നോക്കി. ഈ സമയം അപ്പുറത്ത് മാറി അനിരുദ്ധൻ നിൽക്കുമ്പോ അനിരുദ്ധന്റെ മനസ്സിലെ ആശങ്ക സേതുമാധവൻ ഇനി എന്തെങ്കിലും സത്യങ്ങൾ തുറന്നു പറയുമോ എന്നതായിരുന്നു. യഥാർത്ഥ സത്യവും ശരിക്കും ഇതിൽ കളിച്ചത് ആരാണെന്നുള്ള സത്യാവസ്ഥ അവ അനഘ അവന്തിക അറിഞ്ഞാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് അനിരുദ്ധൻ വല്ലാത്ത ആശങ്കയോടെ സേതുമാധവൻ ഇനി കൂടുതലൊന്നും പറയരുതേ എന്ന പ്രാർത്ഥനയോടെ നിന്നു. ഉടനെ അവന്തിക പറഞ്ഞു, ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ മനസ്സിൽ എനിക്ക് സത്യങ്ങൾ ബോധ്യപ്പെട്ടത് ആ സത്യങ്ങൾ അത് ഒരിക്കലും ഈ ജന്മം അവസാനിക്കുന്നത് വരെ ഞാൻ മറക്കുകയുമില്ല. എൻ്റെ മരണം വരെ ഞാനത് മറക്കുകയുമില്ല. ഒന്ന് നിങ്ങൾ മനസ്സിൽ കരുതിക്കോ, ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ ഞാൻ ഒരിക്കലും സൈൻ ചെയ്ത് തരില്ല. അങ്ങനെ നിങ്ങളുടെ മകനെയും നിങ്ങളുടെ കുടുംബത്തെയും സ്വതന്ത്രരാക്കാമെന്നും രക്ഷിക്കാമെന്നും നിങ്ങൾ കരുതുകയും വേണ്ട. പിന്നെ ഇതിനെല്ലാത്തിനുമുള്ള തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടായിരിക്കും, അതും തീർച്ചയായെന്ന് പറഞ്ഞ് സേതുമാധവൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ അർച്ചനയെ കാണുവാനായി സച്ചി ഹോസ്പിറ്റലിലേക്ക് എത്തിയത്.
അവന്തികയെ കണ്ട്
അർച്ചനയ്ക്ക് സ്നേഹി സച്ചി വളരെ സ്നേഹത്തോടെ ഭക്ഷണം സ്പൂണിൽ കോരി കൊടുക്കുന്നു. അർച്ചന അത് കുടിക്കുന്നതിനിടയിൽ സച്ചിയെ തന്നെ നോക്കിയിരുന്നു. ഇത് കണ്ടതും സച്ചി ചോദിച്ചു, ഉം എന്താ താൻ ആലോചിക്കുന്നത്? അത് കേട്ടപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആണല്ലോ എല്ലാ ഭാര്യമാരെയും അവരുടെ ഭർത്താക്കന്മാർ ഇതുപോലെ പരിചരിക്കുന്നത്, ഭക്ഷണം വാരി കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതുമൊക്കെ എന്ന് പറയുമ്പോൾ അത് കേട്ട സച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ അതാണോ, ഇത് വേണമെങ്കിൽ മൂന്നു നേരവും ചെയ്യാൻ എനിക്ക് സന്തോഷമുള്ളൂ, അതിലെനിക്ക് യാതൊരു മടിയുമില്ല, എന്താ ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, അയ്യോ വേണ്ടേ, ഇപ്പൊ തന്നെ ഇത് കാണുമ്പോൾ ഇനി എൻ്റെ അനിയത്തിമാരും എൻ്റെ അനിയന്മാരും ഒക്കെ ഇനി പറഞ്ഞു നടക്കാൻ സച്ചിയേട്ടനെ കൊണ്ട് മൂന്ന് നേരവും അർച്ചനയെടുത്തി ഇങ്ങനെ ഭക്ഷണം കഴിപ്പിക്കുവാന്ന്, അർച്ചനയെടുത്തേക്ക് ഭക്ഷണം കഴിപ്പിച്ച് കഴിക്കാൻ കൊടുക്കാനായിട്ട് സച്ചിയേട്ടനെ നിർത്തിയിരിക്കുകയാണ് എന്ന്, വെറുതെ അത്തരം പഴി കൂടി കേൾക്കാൻ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയോട് തൻ്റെ ആഗ്രഹം അങ്ങ് പറഞ്ഞ് അവസാനിപ്പിച്ചു. അത് കേട്ടതും സച്ചി ചിരിച്ചുകൊണ്ട് അർച്ചനയോട് പറഞ്ഞു, എടോ എൻ്റെ കുഞ്ഞിനും എൻ്റെ ഭാര്യയ്ക്കും കുറച്ച് ഭക്ഷണം കൊടുക്കുന്നു എന്ന് വെച്ച് എന്ത് സംഭവിക്കാനാണ്, അതിലെനിക്കൊരു നാണക്കേടുമില്ല, മറിച്ച് അഭിമാനവും സന്തോഷവും മാത്രമേ ഉള്ളൂ എന്ന് സച്ചി അർച്ചനയോട് പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ സേതുമാധവൻ അവിടുന്ന് അവന്തികയുടെ വീട്ടിൽ നിന്നിറങ്ങി നേരെ നെല്ലിശ്ശേരിയിലേക്ക് എത്തി. ഈ സമയം നെല്ലിശ്ശേരിയിലുള്ള എല്ലാവരും അവന്തികയുടെ സൈൻ മേടിക്കാനായി പോയ സേതുമാധവൻ തിരികെ എങ്ങനെ എത്തും എന്നറിയുവാനായി ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് സേതുമാധവൻ മടങ്ങിയെത്തിയത്. കാറിൽ നിന്നിറങ്ങിയ സേതുമാധവൻ ആകെ തളർന്ന അവശനായ പതിയെ വാതിൽക്കലേക്ക് എത്തി. ഉടനെ സേതുമാധവൻ വീണു പോകുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഉടൻ തന്നെ സേതുമാധവന്റെ അവസ്ഥ കണ്ട് സ്നേഹിയും അനഘയുമൊക്കെ സേതുമാധവനെ പിടിച്ച് നേരെ ആ സെറ്റിയിലിരുത്തി. ഉടനെ സേതുമാധവൻ ഒന്നും മിണ്ടാതെ ആകെ നിരാശനായിരിക്കുന്നത് കണ്ട് അവർ ചോദിച്ചു, എന്തു പറ്റി, എന്താ അങ്കിൾ പോയിട്ട് പോയിട്ട് എന്തായി, അവരെ കണ്ടോ എന്ന് അനഘ അന്വേഷിച്ചു. ഉടനെ സേതുമാധവൻ ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോൾ അനഘയുടെ ചോദ്യത്തിന് മറുപടി നൽകാതിരിക്കുന്ന സേതുമാധവനെ കണ്ട് ആതിര ചോദിച്ചു, അല്ല അച്ഛനെന്താ ഒന്നും മിണ്ടാത്തത്? എന്താ ഏടത്തിയെ കണ്ടോ? അവന്തികേടത്തി എന്താ പറഞ്ഞത്? ഒപ്പിട്ട് കിട്ടിയോ അച്ഛാ? എന്നൊക്കെ കുറെ ചോദ്യങ്ങൾ. അത് കേട്ട സേതുമാധവൻ പറഞ്ഞു, അതെ എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം, ഒന്ന് വെള്ളം ഒന്ന് എടുത്തിട്ട് വരുമോ എന്ന് ചോദിച്ച് വെള്ളം എടുക്കാനായി അനഘയെ പറഞ്ഞയച്ചു. ഈ സമയത്ത് കാര്യം എന്താണെന്ന് സേതുമാധവനോട് എല്ലാവരും അന്വേഷിച്ചു. അപ്പോഴേക്കും അവന്തികയെ താൻ കണ്ടുവെന്നും അവന്തിക ആ ജോയിന്റ് പെറ്റീഷനിൽ സൈൻ ചെയ്ത് തരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നും അത് മാത്രമല്ല അവളെ ഒഴിവാക്കി മറ്റൊരു വിവാഹം നന്ദനെ കൊണ്ട് നടത്തിക്കാനാണ് ശ്രമമെങ്കിൽ അതിന് താൻ അനുവദിക്കില്ല എന്നുമൊക്കെയാണ് അപ്പോഴുള്ള അവളുടെ മറുപടി എന്ന് അവന്തികയെക്കുറിച്ച് സേതുമാധവൻ എല്ലാവരോടുമായി അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും സേതുമാധവനെ കേട്ട പുറകെ ആകെ ടെൻഷനിലായി. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള ആശങ്കയായിരുന്നു ആ നിമിഷം. എന്തായാലും ഇനി പ്രശ്നങ്ങളൊന്നും തൽക്കാലം നിലവിലില്ല എന്നും എല്ലാം ഭേദമാക്കിയെന്നും കമ്മി ഇനിയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം ഉടനെ കണ്ടെത്തണമെങ്കിൽ അത് അവന്തികേടത്തിയുടെ കയ്യിൽ നിന്ന് ആ ഡിവോഴ്സ് പേപ്പർ നേടിയുക മാത്രമാണ് എന്ന് അനഘ പറയുമ്പോൾ ഉടനെ ആ ചേച്ചി അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയും വേണ്ട എന്ന് അനഘ അറിയിച്ചു. അപ്പോഴാണ് ധനുഷ് അവിടേക്കെതിരെ ധനൂപ ധനുഷ് പറഞ്ഞത്, അതെ ഒരു കാര്യം ഞാൻ പറയാം, അവന്തിക ഒരു കാരണവശാലും അച്ഛനോട് ദേഷ്യപ്പെടില്ല, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അവന്തികയ്ക്ക് ഇപ്പൊ അച്ഛനൊപ്പം നിന്നാൽ മാത്രമേ അവന്തികയ്ക്ക് ഇവിടേക്ക് തിരിച്ചു കയറാൻ കഴിയൂ. അച്ഛന്റെ അനുമതി കിട്ടുകയാണെങ്കിൽ അവന്തികയ്ക്ക് വീണ്ടും ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറാം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അവന്തിക പറഞ്ഞ കാര്യങ്ങൾ തൻ്റെ ഈ കുടുംബത്തെ അവൾ തകർക്കുമെന്നും ഒരിക്കലും അവൾ ഡിവോഴ്സ് തരില്ല എന്നും നന്ദനെ അങ്ങനെ മറ്റു വിവാഹം കഴിച്ച് ജീവിക്കാൻ അനുവദിക്കില്ലെന്നും നെല്ലിശ്ശേരിയുടെ പതനമാണ് അവൾ ആഗ്രഹിക്കുന്നത് എന്നുമാണ് തന്നോട് പറഞ്ഞതെന്ന് സേതുമാധവൻ വേദനയോടെ എല്ലാവരോടുമായി അറിയിച്ചു. അങ്ങനെ അവരങ്ങനെ വാശി പിടിച്ചാൽ അങ്ങനെ ഇല്ലാതാവുന്നതല്ലല്ലോ അച്ഛാ നമ്മുടെ ജീവിതം. അതുകൊണ്ട് നമുക്ക് അവരുടെ വാശിയെ നേരിടുക തന്നെ ചെയ്യാമെന്ന്. അങ്ങനെ അവന്തികയുടെ വാക്കുകളെല്ലാം കേട്ട സേതുമാധവനാകെ ടെൻഷനോടെ എല്ലാ സംഭവങ്ങളും അവിടെയുള്ള എല്ലാവരോടുമായി അറിയിച്ചു. കേട്ട് കഴിഞ്ഞതും അനഘ പറഞ്ഞു, ഞാൻ പോയി അവരോട് സംസാരിക്കാം, ഈ പേപ്പറിൽ സൈൻ ചെയ്യാൻ ഞാൻ പറയാം അവരോട് എന്ന് പറഞ്ഞപ്പോ ആതിര പറഞ്ഞു, വേണ്ട അനഘെ, നീ തനിച്ചു പോകണ്ട, ഞങ്ങൾ കൂടി വരാം, നീ ഒറ്റയ്ക്ക് പോകണ്ട എന്ന് പറഞ്ഞ് ആതിരയും കൂടെ ചെല്ലാമെന്ന് അനഘയോട് പറയുന്നു. അതിനുശേഷം അർച്ചനയുടെ അടുത്തിരുന്ന സച്ചിയുടെ ഫോണിലേക്ക് സന്ധ്യ ഡോക്ടറെ വിളിക്കുന്നു. കോൾ അറ്റൻഡ് ചെയ്തതും സന്ധ്യേച്ചി എന്ന് വിളിച്ച സച്ചിയോട് സന്ധ്യ പറഞ്ഞു, സച്ചി സച്ചി എന്നോട് ലക്ഷ്മി കാണാൻ വരുന്ന പേഷ്യന്റിനെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞില്ലേ? ഞാൻ അന്വേഷിച്ചു, പേഷ്യന്റിനെ കണ്ടുപിടിക്കുകയും ചെയ്തു. ആരാ ആരാ സന്ധ്യേച്ചി എന്നിങ്ങനെ വളരെ പ്രതീക്ഷയോടെ സച്ചി ചോദിക്കുമ്പോൾ ഉടനെ സന്ധ്യ പറഞ്ഞു, ആരാണെന്ന് കാണുന്നുണ്ടെങ്കിൽ സച്ചി ഇവിടുത്തെ അഞ്ചാം നമ്പർ വാർഡിലേക്ക് വരണം, ഞാനപ്പോൾ ആളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ശരി, ഇപ്പൊ തന്നെ ഞാൻ വരികയാണെന്ന് പറഞ്ഞ് സച്ചി ഫോൺ വെച്ച് പോകാനൊരുങ്ങുമ്പോൾ അർച്ചന ആരാണെന്ന് ചോദിച്ചു. അത് ലക്ഷ്മിയാണ് എന്ന് സച്ചിയുടെ അപ്പോഴത്തെ പോക്കും എല്ലാം കണ്ട് ആകെ വിഷമത്തോടെ സച്ചി എന്താ ആരായിരിക്കും എന്തായിരിക്കും ലക്ഷ്മി അങ്ങനെ തന്നോട് അക്കാര്യം മറച്ചു വെക്കാൻ കാരണം എന്നെല്ലാം ആലോചിച്ച് സച്ചി വേഗം തന്നെ സന്ധ്യ ഡോക്ടർ പറഞ്ഞ ആ അഞ്ചാം നമ്പർ വാർഡിലേക്ക് എത്തി. അപ്പോഴേക്കും അവിടെ സന്ധ്യ ഡോക്ടറും വന്നെത്തി കഴിഞ്ഞു. കുറച്ചു ദിവസമായി ഈ പാളി തുറക്കാറില്ല എന്നും അതുകൊണ്ടാണ് ഇവിടെ ആരെയും എനിക്ക് കാണാൻ കഴിയാതെ പോയതെന്ന് ഉടനെ വിഷമത്തോടെ സച്ചി പറയുമ്പോൾ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അതെ, എന്തായാലും ലക്ഷ്മി പറഞ്ഞ പേഷ്യന്റിനെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ദാ അവിടെ ട്രിപ്പിട്ട് കിടക്കുന്ന ആളാണ് ആ പേഷ്യന്റ് എന്നറിയിച്ചു. സച്ചി വളരെ ടെൻഷനോടെ അതാരായിരിക്കുമെന്ന് അങ്ങനെ നോക്കുമ്പോൾ അവിടെ ട്രിപ്പിടാനായി ഒപ്പം നിന്നിരുന്ന നേഴ്സ് അവിടെ നിന്ന് മാറുമ്പോൾ ആ ബെഡിൽ കിടക്കുന്ന ആളെ കണ്ട് സച്ചി ഞെട്ടി. അത് ലക്ഷ്മി തന്നെയാണെന്ന് കണ്ടതും ആകെ ടെൻഷനോടെ സച്ചി സന്ധ്യ ഡോക്ടറെ നോക്കുന്നു. ഡോക്ടർ ലക്ഷ്മി എന്ന് പറഞ്ഞതും അതെ ലക്ഷ്മി തന്നെയാണ് ലക്ഷ്മി പറഞ്ഞ ആ പേഷ്യന്റ് എന്ന് സച്ചിയോട് സന്ധ്യ ഡോക്ടർ അറിയിക്കുകയും സച്ചിയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് സന്ധ്യ ഡോക്ടർ സച്ചിയോട് ചോദിച്ചു, സച്ചി ശരിക്കും ലച്ചുവും സച്ചിയും തമ്മിലുള്ള ബന്ധം എന്താണ്? ആ ചോദ്യം കേട്ട് നിറകണ്ണുകളോടെ സച്ചി വേദനയോടെ സന്ധ്യ ഡോക്ടറുടെ നേരെ നോക്കി.